ദൈവത്തിനറിയാം. ആരൊക്കെ മൂടി വെച്ചാലും അത് ദൈവത്തിനറിയാം. അത് നമുക്ക് ഇപ്പം മനസ്സിലാക്കിയെടുത്തോളം ഇത് ഈ കാർ ആ മരത്തിൽ ഇടിക്കണമെങ്കിൽ തന്നെ അത് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്, ഒരു പ്ലാനിന് തന്നെയാണ്, പുള്ളിയെ കൊല്ലാനുള്ള ഒരു ഇതാണെന്നാണ് എൻ്റെ നൂറ് ശതമാനം.
ഈ കൊലപാതകത്തിൽ പങ്കില്ലേ? ലക്ഷ്മിക്ക് ബാക്കിയുള്ളവരുമായിട്ട് ബന്ധം അത് ഉണ്ടായിരുന്നില്ലേ? അതല്ലേ ഇതിന്റെ പിന്നിലെ കാരണം? തുടങ്ങിയ ചെറ്റ വർത്താനം പറയുന്ന യൂട്യൂബ് വ്യൂസിന് വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരുപാട് അലവലാദികളെ നിങ്ങൾക്ക് കാണാൻ കഴിയും.
രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിനെ പറ്റി എനിക്ക് ചില നിലപാടുകളോട് ബഹുമാനമാണ് അദ്ദേഹത്തിൻ്റെ. കാരണം തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും സ്വന്തം നിലപാടിനെ ഉറച്ചു നിൽക്കാൻ രാഹുൽ ഈശ്വർ പലപ്പോഴും ശ്രമി ശ്രദ്ധിക്കാറുണ്ട്. കാരണം പലപ്പോഴും അദ്ദേഹം ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതുപോലെ ദിലീപിൻ്റെ വിഷയം, ഈ വിഷയങ്ങളിലെല്ലാം തൻ്റേതായ നിലപാടാണ് അദ്ദേഹം ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത്. പലപ്പോഴും പൊതുസമൂഹത്തിന് സ്വീകാര്യമാകുന്ന നിലപാടിനോടൊപ്പം നിൽക്കാനായിരിക്കും ഈ ഇങ്ങനെയുള്ള ആൾക്കാർ ശ്രമിക്കുന്നത്, അല്ലേ? പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായി രാഹുൽ ഈശ്വർ രാഹുൽ ഈശ്വറിൻ്റെ ന്യായീകരണങ്ങൾ നിരത്തിയാണ് ഈ വിഷയങ്ങളെല്ലാം പ്രതികരിക്കുന്നത്. രാഹുൽ ഈശ്വർ ഇപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത് അന്യഗ്രഹ ജീവികൾ ആണോ ബാലഭാസ്കറിൻ്റെ മരണത്തിന് കാരണം എന്നുള്ള കാര്യം അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വീഡിയോ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ചെയ്തതാണ്. അതിനകത്ത് യൂട്യൂബ് ചാനലുകൾ റീച്ചിന് വേണ്ടി കണ്ടന്റ് ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് രാഹുൽ. അത് ഇന്നത്തെ കാര്യമല്ല, എന്നും ഇതൊക്കെ തന്നെയാണ്, റീച്ചിന് വേണ്ടിയാണ്, അരിക്ക് വേണ്ടിയല്ലേ മനുഷ്യൻ ജീവിക്കുന്നത്, അല്ലേ? അപ്പം യൂട്യൂബ് ചാനലുകൾ റീച്ചില്ല എന്നെങ്കിൽ യൂട്യൂബ് വീഡിയോ ചെയ്തിട്ടൊന്നും വലിയ കാര്യമില്ല. അത് രാഹുൽ ഈശ്വറിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്, രാഹുൽ ഈശ്വറിന് അല്ലാതെ വേറെ ആർക്ക് മനസ്സിലാകും എന്നാണ് എൻ്റെ ചോദ്യം. ഈ യഥാർത്ഥത്തിൽ യൂട്യൂബ് ചാനലുകൾ തന്നെയാണോ ഈ കേസ് ഇങ്ങനെ ഹൈപ്പ് ചെയ്ത് നിർത്തുന്നത്? അല്ല. ബാലഭാസ്കറിൻ്റെ മരണം കഴിഞ്ഞതിന് ശേഷം ആറ് കൊല്ലമായി. പലപ്പോഴും ഇതിൻ്റെ പല ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തൊരു സത്യം. ഹൈക്കോടതി പോലും ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, പോലീസ് അന്വേഷിച്ചു, സി ബി I രണ്ട് പ്രാവശ്യം അന്വേഷിച്ചു. എന്നിട്ട് പോലും ഹൈക്കോടതി പത്ത് ഇരുപത് പത്തിരുപതോളം ചോദ്യങ്ങൾ അക്കമിട്ട് നിരത്തി, പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് സി ബി ഐയോട് വീണ്ടും റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ അന്വേഷണം നടക്കുന്നില്ല, അല്ലെങ്കിൽ അന്വേഷണം നടക്കാതിരിക്കാൻ വേണ്ടി ആരൊക്കെയോ ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്നു എന്ന് സാധാരണ ജനങ്ങൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല. സാധാരണക്കാർ തന്നെയാണ് പല യൂട്യൂബ് ചാനലുകൾ നടത്തുന്നത്. മുൻനിര മാധ്യമങ്ങളൊന്നും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട ചില ചർച്ചകൾ നടത്തുന്നു ഉണ്ടെങ്കിലും അവരിത് ഫോളോ അപ്പ് ചെയ്യുന്നില്ല എന്നെനിക്ക് തോന്നുന്നുണ്ട്. അപ്പം രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ എപ്പോഴും പറയേണ്ടത് എന്ന് പറയുന്നത്, ഇത് കേസ് കൃത്യമായി ഹൈക്കോടതിക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇത് അന്വേഷിക്കണം, അതിൻ്റെ കുറ്റക്കാരാണെങ്കിൽ കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ ഇവരെ വെറുതെ വിടണമെന്നുള്ള രീതിയിലേ പറയാൻ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്, അദൃശ്യമായൊരു കരങ്ങൾ പോലെ ബാലഭാസ്കറിൻ്റെ അപകടവുമായി ബന്ധപ്പെട്ട് ഉടനീളം സഞ്ചരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ആറ് കൊല്ലമായി. ഒരുപക്ഷെ അന്ന് അപകടം നടന്ന് കുറച്ച് ചർച്ച ചെയ്തു, പിന്നെ അത് മാറിയതാണ്. പിന്നെ അതിന് ശേഷം കുറച്ച് നാളിന് ശേഷം കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട് ബാലഭാസ്കറിൻ്റെ ഫോണ് പിടിച്ചെടുക്കുന്നു. അത് പ്രകാശൻ തമ്പിയുടെ കയ്യിലാണ്, ബാലഭാസ്കറിൻ്റെ ഭാര്യയുടെ കയ്യിലോ അല്ലെങ്കിൽ മാതാപിതാക്കളുടെ കയ്യിലിരിക്കുന്ന ഫോണ് അത് പ്രകാശൻ തമ്പി എന്ന് പറയുന്ന മാനേജരെന്ന് പറയുന്നു. ആ വ്യക്തിയുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കുമ്പോഴാണ് വീണ്ടും ഇത് ആക്റ്റീവ് ആവുന്നത്. അന്ന് കുറച്ച് നമ്മൾ ചർച്ച ചെയ്തു. ഇപ്പം ചർച്ച ചെയ്യാനുള്ളൊരു കാരണമുണ്ട്. അർജുൻ എന്ന് പറയുന്ന ബാലഭാസ്കറിൻ്റെ അന്നത്തെ ഡ്രൈവറായിരുന്ന വ്യക്തി വീണ്ടും കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട കേസിൽ പിടിയ പിടിയിലാകുന്നു. അപ്പോഴാണ് വീണ്ടും ബാലഭാസ്കറിൻ്റെ ഡ്രൈവർ എന്ന് പറയുമ്പം വീണ്ടും ബാലഭാസ്കറിൻ്റെ മരണം അതുമായിട്ട് ബന്ധപ്പെടുത്തിയാണോ എന്ന് സംശയിക്കുന്നു. സംശയിക്കാൻ പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ വണ്ടി ഓടിച്ചിരുന്ന രണ്ട് വ്യക്തികൾ, രണ്ട് വ്യക്തികളല്ല, ഇതിനകത്ത് നാല് പേരാറുണ്ട്. ബാലഭാസ്കർ, ബാലഭാസ്കറിൻ്റെ മകള്, ഭാര്യ, ഡ്രൈവർ. ഇതിനകത്ത് ഫ്രണ്ട് സീറ്റിലിരുന്ന രണ്ട് പേർക്ക് ഒരു വണ്ടി തെന്നി മാറി റോഡിലുള്ള മരത്തിലിരിക്കുകയാണ് ചെയ്തത്. ഇടിച്ചു കഴിയുമ്പം അത് ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുൻ തന്നെയാണെന്ന് ബാലഭാസ്കറിൻ്റെ ഭാര്യ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അതിൽ കൂടെ ഒരു സാക്ഷ്യപത്രം വേണ്ട. അതുപോലെ അർജുൻ തന്നെ പലപ്പോഴും സമ്മതിച്ചിട്ടുള്ളതാണ്, പിന്നാണ് മൊഴി മാറ്റുന്നത്. അപ്പോൾ അർജുൻ ആണ് വണ്ടി ഓടിച്ചത്. ഫ്രണ്ട് സീറ്റിലിരുന്ന ഏറ്റവും കൂടുതൽ ആഘാതം, ഒരു വണ്ടി സ്ട്രെയിറ്റായിട്ട് ചെന്നൊരു മരത്തിലിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആഘാതം ഉണ്ടാകുന്നത് എവിടെയാണ്? ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന രണ്ടു പേർക്കാണ്. ആ രണ്ട് പേരും രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ലക്ഷ്മി ആയാലും ലക്ഷ്മിക്ക് വളരെ ക്രിട്ടിക്കലായിരുന്നു, ആ അപകടനില തരണം ചെയ്ത് രക്ഷപ്പെട്ടു. അതുപോലെ മകൾ ഫ്രണ്ട് സീറ്റിൽ തന്നെയായിരുന്നു, മകൾ മരിച്ചുപോയി. അതുപോലെ തന്നെ അർജുൻ അർജുൻ എന്ന് പറയുന്ന ഡ്രൈവർക്ക് നിസ്സാര പരുക്കുകൾ, വലിയ കാര്യമായ പരുക്കുകളൊന്നും പറ്റിയില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. പക്ഷെ പുറകിൽ ഉറങ്ങിക്കിടന്നു എന്ന് പറയുന്ന ബാലഭാസ്കർ മരിച്ചു പോകും. ഇതൊക്കെ ആൾക്കാർക്കൊരു സംശയം ഉണ്ടാകും. ആ സംശയം ദൂരീകരിക്കേണ്ടത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ കടമ തന്നെയാണ്. പിന്നെ ഹോസ്പിറ്റലിൽ നടന്ന ചില കാര്യങ്ങൾ മെഡിക്കൽ കോളേജിൽ വെച്ച് പിന്നെ അനന്തപുരിയിലേക്ക് കൊണ്ടുപോകുന്നതും, ആ ബാലഭാസ്കറിന് അന്ന് വരെ ബോധമുണ്ട്, ആശുപത്രി വെച്ചും ബോധമുണ്ട്, സംസാരിക്കാൻ കഴിയുന്ന വ്യക്തി തന്നെയായിരുന്നു ബാലഭാസ്കർ എന്ന് പല റിപ്പോർട്ടുകളും വരുന്നുണ്ടായിരുന്നു. അന്ന് ബാലഭാസ്കറിൻ്റെ മരണം നടന്നപ്പോൾ അവിടെ ഓടിയെത്തിയ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ മൊഴി അന്ന് പോലീസിനും സി ബി ഐക്കും എല്ലാം പുള്ളി മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴി ഇപ്പോഴും നമ്മൾ ശ്രദ്ധ നേടുകയാണ്. ശ്രദ്ധ നേടുമ്പോൾ ആ മൊഴി നമുക്കൊന്ന് കേൾക്കാം. വർഷങ്ങൾക്ക് മുമ്പ് പുള്ളി കൊടുത്ത മൊഴിയാണ്, നമുക്കതൊന്ന് കേൾക്കാം.
അനുഭവം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ഒരു സ- ഞാൻ ഉറക്കത്തിൽ കിടന്നു, ഭയങ്കരമായ ഒരു സൗണ്ട് കേട്ടു.
അങ്ങനെ ഞാൻ ഭയങ്കര സൗണ്ട് വന്നാൽ അത്രയ്ക്ക് ഒരു ബോംബ് പൊട്ടുന്ന സൗണ്ടായിരുന്നു കേട്ടു. അപ്പം ഞാനങ്ങ് എൻ്റെ ഒരു കൂട്ടുകാരനെ അപ്പോൾ ഉറക്കത്തിൽ ചാടി ഞെട്ടി എഴിച്ചിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ചപ്പോൾ പറഞ്ഞു ആക്സിഡൻ്റാണ് എന്ന് പറഞ്ഞു. അപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് ആരുമില്ല, ഞങ്ങൾ രണ്ടു മൂന്ന് പേര് ശ്രമിച്ചിട്ട് നടക്കില്ല എന്ന്. അങ്ങ് പുകയും ആളി പടരുന്ന പുക, തുറക്കാനോ ഒന്നിനും എടുക്കാനോ ഒന്നിനും പറ്റുന്നില്ല. അങ്ങനെ ഞാൻ ഓടുന്ന പെട്ടെന്ന് വണ്ടി എടുത്ത് റോഡിൽ ചെല്ലുമ്പോഴത്തേക്ക് ബാ ബാലഭാസ്കറിനെ റോഡിൽ കിടത്തിയിരിക്കുകയാണ്. ഭാര്യ ഒരു ആംബുലൻസ്. അപ്പോഴാണ് ഞാൻ പുള്ളിയെ ഇതുപോലെ കണ്ടിട്ടുണ്ട്, പ്രോഗ്രാമിലൂടെയൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ആദ്യം നോക്കി ഒന്ന്, വീണ്ടും എനിക്കൊരു സംശയം വന്ന് വീണ്ടും ഞാൻ ചെന്ന് നോക്കിയപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചത് എന്തെന്ന്, എൻ്റെ മകളെ രക്ഷ മകളൊക്കെ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനും അറിയുന്ന മകളെ രക്ഷപ്പെടുത്തി കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് പുള്ളി വേറൊരു ആംബുലൻസ് വന്ന് പുള്ളി ആ ആംബുലൻസിൽ കയറ്റി ഭാര്യ കയറ്റി. അവസാനം ഡ്രൈവറെ എടുക്കാൻ വേണ്ടിയാണ് അത്രയും ബുദ്ധിമുട്ട്. ഒരു അരമണിക്കൂറോളം ഞങ്ങൾ ബുദ്ധിമുട്ട്. പുള്ളിയുടെ കാല് ഒടിഞ്ഞിട്ട് അകത്തോട്ട് കയറി, സീറ്റിൻ്റെ ഇടയിലോട്ട് കയറി, സ്റ്റിയറിങ് ഇങ്ങനെ തന്നെ ഇരിക്കുകയാണ്. പുള്ളിയൊരു ബർമൂഡ ടീഷർട്ടുമാണ് ഇട്ട്. പുള്ളി നമ്മൾ കാലെടുത്തെങ്കിലേ പുള്ളി സീറ്റിൽ നിന്ന് ഊരി എടുത്ത് അങ്ങോട്ട് വണ്ടിയിൽ കയറ്റാൻ പറ്റൂ. പുള്ളി അതിന് സമ്മതിക്കുന്നില്ല. ഈ ഡ്രൈവർ എന്ന് പറയുന്ന പുള്ളി സമ്മതിക്കുന്നില്ല. അല്ലെ ബാലഭാസ്കരനല്ല വണ്ടി ഓടിച്ചു വന്നു. ഇതിൽ ഒരുപാട് അപകടങ്ങളുണ്ട്. ഉണ്ടെന്ന് പറയാൻ അത് ബസ് ഡ്രൈവർ പറയാൻ ബാലഭാസ്കർ അതൊന്നുമല്ല. സത്യം ദൈവത്തിനറിയാം. ആരൊക്കെ മൂടി വെച്ചാലും അത് ദൈവത്തിനറിയാം. അത് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കിയെടുത്തോളം ഇത് ഈ കാർ ആ മരത്തിൽ ഇടിക്കണമെങ്കിൽ തന്നെ അത് പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഇത് തന്നെയാണ്, ഒരു പ്ലാനിന് തന്നെയാണ്. പുള്ളിയെ കൊല്ലാനുള്ള ഒരു ഇതാണെന്നാണ് എൻ്റെ നൂറ് ശതമാനം. പോലീസുകാർ വന്ന് ചോദിച്ചപ്പോഴും അപ്പോൾ പെട്ടികളെല്ലാം ഈ കാറിൽ നിന്നെല്ലാം പോലീസ് സ്റ്റേഷനിൽ ജീപ്പിൽ പറക്കി വെച്ച് കൊടുക്കുന്നത് വരെ ഞാനാണ്. ഒരു ആറ് ഏഴ് പെട്ടി ഉണ്ടായിരുന്നു. അതെല്ലാം ഞാനും കൂടെ നിന്നാണ് പോലീസുകാരുമായിട്ട് പറക്കി അതിൽ വെച്ചു കൊടുക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേ ഇത് സ്വാഭാവിക ആക്സിഡൻ്റ് അല്ല എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു ഉറങ്ങിയ ഇതാണെങ്കിലും അടുത്ത കടയുണ്ട്, അവിടെ നിന്ന് കയറിയേ വരുള്ളൂ. ആ കട ഇടിച്ച് തകർത്തേ കയറുള്ളൂ. പക്ഷേ ഇത് കറക്റ്റ് ആ മരത്തിലായിട്ടാണ് ഇടിച്ചിരിക്കുന്നത്. ആ മരത്തിലിടിക്കുകയാണ് ഇത്. എന്നുവെച്ചാൽ ഒരു ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയാം. പെട്ടെന്ന് നമുക്ക് എന്തായിരുന്നാലും നമുക്കറിയാം. ഡ്രൈവർ ഉറങ്ങിപ്പോയാൽ നമ്മൾ പിടിക്കുന്നിടത്ത് നിൽക്കില്ല. ഇത് കറക്റ്റ് ആ മരത്തിൽ തന്നെ ഇടിച്ച് നിൽക്കുകയാണ്. പക്ഷേ ഈ ഞാനിപ്പോഴും പറയാം, പുള്ളിയെ കണ്ടാലും എനിക്ക് നല്ലപോലെ അറിയാം, ഈ ഡ്രൈവറിനെ കണ്ടാലും അറിയാം. നമ്മുടെ ഡ്രൈവർ സീറ്റിൽ നിന്നാണ് എടുത്തത്. പക്ഷെ ബാലഭാസ്കർ ഞാൻ വരുമ്പോഴത്തേക്ക് റോഡിൽ തന്നെയാണ് കിടക്കുന്നത്, റോഡിൽ എടുത്ത് കിടത്തിയിരിക്കുകയാണ്. ബാലഭാസ്കറിൻ്റെ ഭാര്യയെ പിന്നെ ആംബുലൻസിൽ കിടത്തിയിരിക്കുകയാണ്. പുള്ളി എന്നോട് ചോദിക്കുകയും ചെയ്തു മകളും ഭാര്യയെന്ന്. അപ്പോഴാണ് മകളുള്ള കാര്യം അറിയുന്നത്.
ഇതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പുള്ളി ഓടിച്ചെന്ന് കഴിഞ്ഞപ്പം അവിടെ ബാലഭാസ്കറിനെ എടുത്ത് പുറത്ത് എത്തി എത്തിച്ചിരിക്കുന്നു. ഡ്രൈവറെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് വലിയ ശ്രമം നടത്തിയത്. കാര്യം ലാസ്റ്റാണ് ഡ്രൈവറെ രക്ഷപ്പെടുത്തുന്നത് എന്ന് പറയുന്നുണ്ട്. ബാലഭാസ്കർ ചോദിച്ചത്രയും മകൾ മകൾക്കെന്ത്, മകൾക്കും ഭാര്യയ്ക്കും എന്തിയെന്ന് ചോദിക്കുന്നുണ്ട് എന്നാണ്. അതുപോലെ തന്നെ റിപ്പോർട്ട് തന്നെ ഹോസ്പിറ്റലിൽ നിന്നും കിട്ടുന്നത്. കാരണം അന്ന് ബാലഭാസ്കർ വളരെ വൈകി, ചില റിപ്പോർട്ടൊക്കെ അന്ന് വന്നായിരുന്നു ബാലഭാസ്കർ രക്ഷപ്പെടും എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു പല റിപ്പോർട്ടുകളും വന്നത്. അതിനുശേഷം പെട്ടെന്നാണ് ബാലഭാസ്കറിൻ്റെ മരണം സംഭവിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒരു സംശയത്തിന് കാരണമാകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അത് സി ബി ഐക്ക് പോലും ഇത് കൃത്യമായിട്ട് ഉത്തരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. അത് നമ്മൾ പറയുന്നതല്ല, ഹൈക്കോടതി പറയുന്ന കാര്യമാണ്. പിന്നെ ബാലഭാസ്കറിൻ്റെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും ഇരുപത്തൊന്ന് വയസ്സിലങ്ങനെ വന്നത് ബാലഭാസ്കർ കല്യാണം കഴിക്കുന്നത്. അതുവരെ മകനെ വളർത്തിക്കൊണ്ട് വരിക എന്ന് പറയുന്നത് അവർക്കും വേദനയുണ്ട്. കാരണം സ്വന്തം മകൻ പോയിരിക്കുന്നു. അത് കുറച്ച് ദിവസം മുമ്പ്, ആറ് മാസത്തിന് മുമ്പാണ് മകളും നഷ്ടപ്പെട്ടു പോയ ഒരു അമ്മയും അച്ഛനും. അവരെ സംബന്ധിച്ച് തങ്ങളുടെ മകൻ എങ്ങനെ നഷ്ടപ്പെട്ടു, ഇതാണ് എന്തെങ്കിലും പ്രശ്നം, ഈ കള്ളക്കടത്തുകാരുമായിട്ട് ബന്ധമുണ്ടായിരുന്നോ ഈ വിഷയത്തിൽ എന്നറിയാനുള്ള താല്പര്യം അവർക്കുണ്ട്. അപ്പം അവരതിനുമായിട്ട് ബന്ധപ്പെട്ട കേസ് കൊടുക്കുന്നു. അതിന് യാതൊരുവിധ അന്വേഷണവും നടക്കുന്നുണ്ടെങ്കിലും ഈ അന്വേഷണമെല്ലാം പ്രഹസനമായി മാറുമ്പോഴാണ് ഈ മാതാപിതാക്കൾ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ല. ഈ രാഹുൽ ഈശ്വർ ഈ വീഡിയോക്കകത്ത് പറയുന്നത് കേട്ടു, ഭർത്താവും മകളും നഷ്ടപ്പെട്ട ഒരു അമ്മയുടെ വിഷമം മനസ്സിലാവും. അതാണ് നമ്മളും പറയുന്നത്. ഒരച്ഛനും അമ്മയും വാർദ്ധക്യത്തിൽ സംരക്ഷണം നൽകേണ്ട മക്കൾ, അവർ ഒന്ന് മകൻ ആദ്യമേ മരിക്കുന്നു, പിന്നെ കുറ ആറ് മാസത്തിന് മുമ്പ് മകൾ മരിച്ചു പോകുന്നു. അപ്പം അവർക്കാരുമില്ലാതായി. അപ്പം അവർക്കാരുമില്ലാതായി കഴിയുമ്പം അവർ ഈ മരണത്തെപ്പറ്റി ആൾക്കാർ പറയുന്നു, ചില സംശയങ്ങൾ അവർ ഉന്നയിക്കുന്നു. അത് തെറ്റു പറയാൻ പറ്റില്ല. ആ സംശയങ്ങൾ അവർക്ക് വേണ്ടി നമ്മൾ ഏറ്റുപിടിക്കുന്നു എന്നുള്ളതാണ് യൂട്യൂബ് ചാനലുകളിലെ ഏറ്റവും വലിയ പ്രശ്നം. ദൃശ്യമാധ്യമങ്ങളൊന്നും തന്നെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം ഇടയ്ക്കത് ഫോളോ അപ്പ് ചെയ്യും, പിന്നെ ഇല്ലാതാവും. പിന്നെ ഇത് ഒരിക്കലും അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്, കുറച്ച് നാളത്തേക്ക് ഇത് നമ്മൾ ചർച്ച ചെയ്യും. അത് കഴിഞ്ഞ് വേറെ ഒരു കേസ് കഴിയുമ്പോൾ ബാലഭാസ്കറിൻ്റെ ഡ്രൈവറോ അല്ലെങ്കിൽ ബാലഭാസ്കറിൻ്റെ കൂടെ നിന്നവരോ ഒക്കെ ഏതെങ്കിലും കേസിൽ പ്രതിയായി കഴിയുമ്പോൾ വീണ്ടും ഇത് ചർച്ച ചെയ്യും. ഇതിങ്ങനെ നിരന്തരമായി മാറും. പക്ഷെ ഒരു അന്വേഷണത്തിലൂടെ ഇത് കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായ അന്വേഷണം ഈ ആൾക്കാരെ എല്ലാം മനസ്സിലാക്കുന്ന രീതി, അല്ലെങ്കിൽ ഭൂരിപക്ഷം ആൾക്കാരെയും എല്ലാവർക്കും ഈ പറയുന്ന അന്വേഷണത്തിൽ തൃപ്തികരമാകുമെന്ന് തോന്നില്ല. ഒന്നുമില്ലെങ്കിൽ മാതാപിതാക്കളെയെങ്കിലും ബന്ധുക്കളെയെങ്കിലും ഈ അന്വേഷണം കൃത്യമായ രീതി നടന്നത് എന്ന് അവരെ ബോധ്യപ്പെടുത്താൻ പറ്റി പറ്റിയില്ലെങ്കിൽ അന്വേഷണം കൊണ്ട് എന്ത് പ്രയോജനം? അത് മനസ്സിലാക്കുക. ആ പ്രായമായ അച്ഛൻ്റെ അമ്മയുടെയും എന്താ പറയുന്നത്, അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞങ്ങളുടെ മകൻ ഈ കേസുമായി ബന്ധപ്പെട്ടാണോ അപകടമുണ്ടായത് എന്ന് അറിയാനുള്ളൊരു താല്പര്യമുണ്ട്. അതുപോലെ തന്നെ ഈ മൊഴി ദൃക്സാക്ഷിയായ വ്യക്തി പറയുന്ന കാര്യമുണ്ട്, ഇതിനകത്തുനിന്ന് ഏഴെട്ടോളം പെട്ടികൾ ഞാൻ എടുത്തു കൊടുത്തു എന്നുള്ളതാണ്. ഇവർ രണ്ടോ മൂന്നോ പേരേ ഉള്ളായിരുന്നു. ഇപ്പം ഈ ഏഴെട്ടോളം പെട്ടികൾ എന്നൊക്കെ പറയുന്നത് ഒരു സംശയത്തിന് തന്നെ നൽകുന്നു. ഈ പെട്ടികൾ ആ ദൃക്സാക്ഷി തന്നെ പറയുന്നുണ്ട്, ഒരു കാരണം വെച്ചാലും മരത്തെ കൊണ്ടുവന്ന് ഇടിച്ച് നിർത്തേണ്ടതല്ല. ഞാൻ ഇന്നലെ തന്നെ ഒരു വീഡിയോ ചെയ്തു, ഒരു റിപ്പോർട്ട്, പണ്ടൊരു റിപ്പോർട്ട് വന്നേക്കുന്നത് അന്ന് പറഞ്ഞതാണ്, മരത്തെ കൊണ്ട് ഇടിച്ചതിന് ശേഷം വീണ്ടും പുറമോട്ട് വന്നിട്ട് വീണ്ടും ഇടിച്ചതായിട്ട് അന്നൊരു റിപ്പോർട്ടിനകത്ത് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ കലുഷിതമായി നൂലാമാലകൾ കൊണ്ട് കിടക്കുന്ന ഒരു കേസ് തന്നെയാണ്. ഇപ്പോഴും ആദ്യത്തെ നിന്ന് യാതൊരുവിധ മാറ്റവും ഉണ്ടായിട്ടില്ല എന്നുള്ളത് അതാണ് ഞാൻ പറഞ്ഞത്. യൂട്യൂബ് ചാനലുകൾ തന്നെയല്ല ഇതിനുള്ള ഒരു ഉത്തരവാദിത്വം. അവർ റീച്ചിന് വേണ്ടി വീഡിയോ ചെയ്യും, പക്ഷേ ഇതിനൊരു ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ബാലഭാസ്കറുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെല്ലാം തന്നെ ഈ സ്വർണ്ണക്കടത്ത് കേസിലൊക്കെ പ്രതിയായിട്ട് വരുമ്പോൾ ഇതിൻ്റെ ഏക ദൃക്സാക്ഷി, രണ്ട് ദൃക്സാക്ഷികളുണ്ട്. ആ കാറിലുണ്ടായിരുന്ന രണ്ടുപേർ, അർജുനനും കൃത്യമായ കാര്യങ്ങൾ പറയുന്നില്ല, ലക്ഷ്മിയും പറയാതെ ഇരുന്നതിന് ശേഷം ആറ് മാസത്തിന് ശേഷം ഒരു ചാനലിന് ചാനലിന് അഭിമുഖം കൊടുക്കുന്നു. അത് കൃത്യമായുള്ള ഉത്തരങ്ങൾ കൊടുക്കാനും ലക്ഷ്മിക്ക് പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുപോലെ തന്നെ ബാലഭാസ്കറിൻ്റെ സഹോദരി ഇന്നലെ തന്നെ പറഞ്ഞ വീഡിയോക്കകത്തുണ്ട്, സാമ്പത്തിക കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യണ്ട, അതുമായി യാതൊരുവിധ അന്വേഷണവും വേണ്ട എന്ന് ബാലഭാസ്കറിൻ്റെ അച്ഛനോട് ലക്ഷ്മി പറഞ്ഞതായിട്ട് പറയുന്നുണ്ട്. അവർക്ക് കള്ളം പറയേണ്ട കാര്യമില്ലല്ലോ. എന്താണ് ബാലഭാസ്കറിൻ്റെ സാമ്പത്തികം ചർച്ച ചെയ്താൽ അല്ലെങ്കിൽ അന്വേഷിച്ചാൽ എന്തെങ്കിലും നിഗൂഢമായ രഹസ്യങ്ങളുണ്ടോ എന്നൊക്കെ ലക്ഷ്മി തുറന്നു പറയണം. അല്ലെങ്കിൽ ഒരു പ്രസ് മീറ്റ് സംഘടിപ്പിച്ച് പത്രക്കാരുടെ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയണം. അതിനൊന്നും തയ്യാറാകാതെ മകൾ നഷ്ടപ്പെട്ടു, ഭർത്താവ് നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ഒരു സഹതാപ തരംഗത്തിൻ്റെ സമയം കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞിരിക്കുന്നു. അതിൽ നിന്നൊക്കെ റിക്കവറായി വന്നിരിക്കുന്നുണ്ട് ലക്ഷ്മി. അപ്പം ഇതിനുള്ള കൃത്യമായ ഉത്തരം രാഹുൽ ഈശ്വറിൻ്റെ അടുത്ത സുഹൃത്താണെങ്കിൽ രാഹുൽ ഈശ്വർ അവരോട് പറയേണ്ടത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അല്ലാതെ യൂട്യൂബ് ചാനലുകൾ മൊത്തം റീച്ചിന് വേണ്ടി ഉണ്ടാക്കുന്ന ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് സത്യം പറഞ്ഞാൽ രാഹുൽ ഈശ്വരനും വരും. ഈ കാര്യത്തിലല്ല, വേറെ പല കാര്യങ്ങളിലും പെടും എന്നുള്ളത് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.